ഹായ്, വളരെ കുറഞ്ഞ ചിലവിൽ ഒരു One day hangout ആയാലോ? എങ്കിലെല്ലാവരും പാണിയേലി പോരിലേക്ക് പോരൂ. എൻട്രൻസ് പാസ് എടുത്തതിന് ശേഷം അകത്തേക്ക് കടക്കുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ലഞ്ചിന് ഓർഡർ കൊടുത്തിട്ട് പോകണം, ഇല്ലെങ്കിൽ ഉച്ചക്ക് പട്ടിണിയാകും. ചോലയുടെ നടുവിലൂടെ കുറച്ചധിക ദൂരം നടന്ന് അവസാനം നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തുന്നു. വെള്ളച്ചാട്ടം കുറച്ച് ദൂരെ നിന്ന് മാത്രമേ നമുക്ക് കാണാനാകൂ, അകത്തേക്ക് കടത്തിവിടത്തില്ല. അപ്പോൾ നമുക്ക് ശേഷമുള്ള വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം.